ഇനി അടുത്തത് തശഹുദ്. ഈ തശഹുദ് അങ്ങനെ ഇരുന്നു, കൈവക്കല്, ഇളക്കല്, ചൂണ്ടല് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഇരുത്തത്തിൽ അവിടെ വെറുതെ ഇരുന്നാ മതിയോ? അല്ല. ഈ തശഹുദ് ചെല്ലേണ്ടതുണ്ടോ? അതിനൊരു സുന്നത്തായ കാര്യമാണോ? അതല്ല നിർബന്ധമായ കാര്യമാണോ? നിർബന്ധമാണ്. തശഹുദ് നിർബന്ധമാകുന്നു എന്നതാണ്, സുന്നത്തായ കാര്യമല്ല. അതുകൊണ്ടാണ് അഥവാ ഒന്നാമത്തെ തശഹുദ്, അതായത് രണ്ടാമത്തെ റക്കയത്തിലെ തശഹുദ് ഒരാൾ മറന്ന് മൂന്നാമത്തെ റക്കയത്തിലേക്ക് പോയാൽ അയാൾ എന്ത് ചെയ്യണം? അയാൾ തിരിച്ചു വരാവുന്ന അവസ്ഥയിലല്ലെങ്കിൽ അപ്പൊ ആ ഇരുത്തം നഷ്ടപ്പെട്ടു, തശഹുദ് നഷ്ടപ്പെട്ടു. അത് പരിഹരിക്കാൻ അവസാനം രണ്ട് സുജൂദ് ചെയ്യണം. അതെന്തുകൊണ്ടാ? അത് നിർബന്ധമാണ് എന്നതുകൊണ്ടാണ്. പിന്നെ ഹദീസിന്റെ പ്രയോഗങ്ങളും എങ്ങനെയാണ് നബി ചെയ്തിരുന്നു, പറഞ്ഞതും കൽപ്പിച്ചതൊക്കെ. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ഫീ കുല്ലി റകഅതൈനി അത്തഹിയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ രണ്ടാമത്തെ റക്അത്തിലും തഹിയ്യത്ത് ചെല്ലാറുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കുറേ ഹദീസുകൾ കാണാം. എന്നിട്ട് നബി അത് മറന്നു. ഒരിക്കൽ മറന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹുവിന്റെ സുജൂദ് ചെയ്തു. പിന്നെ നബി കൽപ്പിച്ചതുപോലെ ഇതാ കഅത്തും ഫീ കുല്ലി റക്അത്തൈനി, നിങ്ങളെല്ലാ രണ്ട് റക്അത്തിലും ഇരുന്നാൽ ഫഖൂലു അത്തഹിയ്യാത്ത്, അതായത് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തുടങ്ങുന്ന ആ കാര്യം നിങ്ങൾ ചൊല്ലേണ്ടതുണ്ട് എന്ന് നബി കൽപ്പനാരൂപത്തിൽ എന്നോണം പറഞ്ഞതായും ഹദീസുകളിൽ കാണാം. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള കാന യുഅല്ലിമുഹും അത്തശഹുദ കമാ യുഅല്ലിമുഹും അസ്സൂറത മിനൽ ഖുർആൻ, ഖുർആനിലെ സൂറത്ത് സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തശഹുദ് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഖുർആൻ ഓതി പഠിപ്പിക്കുന്നത് പോലെ ഈ ഇരുത്തത്തിൽ ചെല്ലേണ്ട വാചകങ്ങൾ അത്തഹിയാത്തുൽ മുബാറകാത്ത് സ്വലവാത്ത് തുടങ്ങുന്ന കാര്യം ഖുർആന്റെ സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ സഹാബികൾക്ക് നബി പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പൊ എന്താ ഒരു നിസ്സാര കാര്യമല്ല, ഗൗരവപ്പെട്ട വിഷയമാണ്. അപ്പൊ ഖുർആൻ പഠിപ്പിക്കുന്ന പോലെ ഗൗരവത്തിൽ നബി അത് പഠിപ്പിച്ചിരുന്നു എന്നാണ് ഈ ഹദീസുകളും പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊരു സുന്നത്തല്ല, പിന്നെന്താണ്, നിർബന്ധമായ കാര്യമാണ് തശഹുദിൽ ഇരിക്കുക എന്നതും ഇരുന്നതിന് ശേഷം ഈ ഇരുത്തത്തിൽ ഈ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ചെല്ലുക എന്ന് പറയുന്നത്. ഇനി ഈ തശഹുദിന്റെ വാക്കുകൾ മാത്രം പറഞ്ഞാൽ മതിയോ, അവിടെ പ്രാർത്ഥനയുണ്ടോ എന്നൊരു ചർച്ച ഉണ്ട്. അവസാനത്തെ അത്തഹിയാത്താനൊക്കെ തശഹുദാണെങ്കിൽ അവിടെ എന്തുണ്ട്, പ്രാർത്ഥനല്ലേ? അപ്പൊ അതുപോലെ ഇവിടെ തശഹുദിന് ശേഷം പ്രാർത്ഥിക്കേണ്ടതുണ്ടോ അല്ലേ? ഷെയ്ഖ് അൽബാനി പറയുന്നത് ഒന്നാമത്തെ തശഹുദിലും പ്രാർത്ഥനയുണ്ട്. അതിനെന്താ തെളിവ്? ഇവിടെ കൊടുത്തു കാണാം, ലിയഖ്തർ വലിയഖ്തർ വലിയഖ്തർ അഹദുക്കും മിന ദുആഇ അഅജബഹു ഇലൈഹി ഫൽയദ്ഉല്ലാഹ അസ്സ വജല്ല ബിഹി. നിങ്ങൾ ഈ തശഹുദ് അല്ലെങ്കിൽ അത്തഹിയാത്തിന്റെ ആ വാചകങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും നല്ലതായി തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആശ്ചര്യകരമായ പ്രാർത്ഥനകൾ നിങ്ങൾ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പ്രാർത്ഥിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ ചിലപ്പോ പുതിയൊരു വാദമായി നമുക്ക് തോന്നാം, ഏത് ഒന്നാമത്തെ തശഹുദിൽ അത്തഹിയ്യാത്തിന് ശേഷം പ്രാർത്ഥന നടത്തേണ്ടതുണ്ടോ? ഈ ഹദീസ് സഹീഹാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതുകൊണ്ടാണ് ശൈഖ് അൽബാനി പറയുന്നത് എന്ത് ചെയ്യണം, പ്രാർത്ഥനയും ഉണ്ട്, തശഹുദ് മാത്രമല്ല. എന്നാൽ ശൈഖ് ഇബ്നുൽ ഉസൈമീൻ അദ്ദേഹം പറയുന്നത് അത് സുന്നത്താണ്, പ്രാർത്ഥിച്ചോളം നിർബന്ധമല്ല, തശഹുദിൽ അവസാനിപ്പിക്കാം.
വേണമെങ്കിൽ പ്രാർത്ഥിക്കാം, പക്ഷെ നീണ്ട പ്രാർത്ഥന പറ്റൂല. സമയമുണ്ടെങ്കിൽ ചെറിയൊരു പ്രാർത്ഥന. ഇന്നിപ്പോ ഇതൊന്നും ചർച്ച ചെയ്യുന്നത് തന്നെ അർത്ഥമല്ല. കാരണം എന്താ, അത്രയും സമയം കിട്ടൂല. തശഹുദ് തന്നെ ചെല്ലാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ അടുത്തറക്കത്തിലേക്ക് പോകുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുകയെ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇമാമായി നിൽക്കുകയെ ഒക്കെ ആണെങ്കിൽ സന്ദർഭം പോലെ എന്ത് ചെയ്യാം, ചെറിയൊരു പ്രാർത്ഥന സുന്നത്താകുന്നു. ഇനി അതല്ലെങ്കിൽ എന്തിൽ പരിമിതപ്പെടുത്താം? ഈ തശഹുദിൽ മാത്രം പരിമിതപ്പെടുത്താം. പക്ഷെ ഈ ഹദീസ് അനുസരിച്ച്, ഈ ഹദീസാണ് പക്ഷേ ഖൽബാനിക്ക് തെളിവ്, നിർബന്ധം എന്ന് പറയില്ല. ഈ ഹദീസിൽ പ്രാർത്ഥന തെരഞ്ഞെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവസാനത്തെ തശഹുദിൽ മാത്രമല്ല, ഒന്നാമത്തെ തശഹുദിലും പ്രാർത്ഥന എന്ന് പറയുന്നത് സുന്നത്താകുന്നു. അതിനെ ബലപ്പെടുത്തുന്നതാണ് ഷെയ്ഖ് ഉസൈമീന്റെയും വാചകം. ഇനി ഇതിന്റെ രൂപങ്ങൾ, ഈ രൂപപട വായിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, എന്നാലും ഇങ്ങനെ പറഞ്ഞു പോകാം. പല സഹാബികളിൽ നിന്ന് വ്യത്യസ്ത രൂപങ്ങൾ അത്തഹിയ്യാത്തിന്റെ പദങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പഠിച്ചു വെച്ച ഏതെങ്കിലും ഒരു രൂപം മാത്രമല്ല, പല സഹാബികളിൽ നിന്നും വ്യത്യസ്ത രൂപങ്ങൾ. അതിലൊന്ന് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം. ഞാനത് വായിക്കുന്നതെന്ന് വെച്ചാൽ ഇതിലുള്ള പദവ്യത്യാസങ്ങൾ മനസ്സിലാക്കാനാണ്, അർത്ഥമൊന്നും പറയില്ല. അത്തഹിയ്യാത്തു ലില്ലാഹി എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്ത് അങ്ങനെ പറയും. അത്തഹിയ്യാത്തു ലില്ലാഹി വസ്സലവാത്തു വത്തയ്യിബാത്തു അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നാണ് ഞങ്ങൾ പറയാറുണ്ടായിരുന്നത് നബിന്റെ കാലത്ത്. അതാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് എന്നുള്ള തശഹുദിന്റെ രൂപം. ഇതേപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി സലാമുൻ അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു സലാമുൻ അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇബ്നു ഉമറിൽ നിന്ന് ഇതിലൊക്കെ ചെറിയ ചെറിയ മാറ്റമുണ്ട്. അത്തഹിയ്യാത്തു ലില്ലാഹി വസ്സലവാത്തു വത്വയ്യിബാത്തു അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു, പിന്നെ വ ബറകാതുഹു. ഈ ബറകാത്തു നമ്മൾ പഠിച്ചിടത്തോടെയും കാണൂല, വ ബറകാതുഹു എന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ഓതാറുണ്ടായിരുന്നു എന്നാണ് ഇബ്നു ഉമർ പറയുന്നത്. ഇത് ഇബ്നു ഉമർ ഉണ്ടാക്കിയതല്ല, വേറെ ചില റിപ്പോർട്ടുകളിലും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ വ ബറകാതുഹു എന്നുള്ള റിവായത്തും വന്നിട്ടുണ്ട് എന്നർത്ഥം. ഇനി അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന റിപ്പോർട്ടുകളിൽ അത്തഹിയ്യാത്തു ത്വയ്യിബാത്തു സ്വലവാത്തു ലില്ലാ കണ്ടോ, ഇത് വേറെ കൊലത്തിലാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇനി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ വെച്ച് ജനങ്ങൾക്ക് തശഹുദ് പഠിപ്പിച്ചു കൊടുത്തു. മിമ്പർ വന്ന് ഇങ്ങനെയാണ് ചെല്ലേണ്ടത്. അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. അത്തഹിയ്യാത്തു ലില്ലാഹ് അസ്സാക്കിയാത്തു ലില്ലാഹ്, ഇത് മറ്റേ റിപ്പോർട്ടില്ല. അസ്സാക്കിയാത്തു ലില്ലാഹ് അത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന മറ്റൊന്ന് അത്തഹിയ്യാത്തു അത്വയ്യിബാത്തു അസ്സലവാത്തു അസ്സാക്കിയാത്തു ലില്ലാഹി, അവിടെ വാവ് ചേർത്ത് പറയില്ല. പിന്നെ അസ്സലാമു അലൻ നബി, ബാക്കിയുള്ളത് അബ്ദുല്ലാഹി മസൂദ് ഉദ്ധരിച്ച അതേ രീതി തന്നെ. അപ്പൊ ഇവിടെ എത്ര?
ആറ് രീതികളിൽ അതിലൊക്കെ ചെറിയ ചെറിയ പിന്നെ പദവ്യത്യാസങ്ങൾ, ചിലതിൽ വാവ് കൊടുത്തു പറഞ്ഞത്, ചില വാവില്ലാതെ പറഞ്ഞത്, പിന്നെ ഈ പറഞ്ഞ ദാക്കിയാത്ത്, ഇങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ ഇതിലൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ എന്താ? ഇതൊക്കെ ഓരോരോ സാഹിബി ഉണ്ടാക്കിയല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതനുസരിച്ച് സഹാബികൾ ഉദ്ധരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത കാര്യം തന്നെയാകുന്നു എന്നർത്ഥം. ഇനി ഇവിടെ വേറെ ഒരു തർക്കം അല്ലെങ്കിൽ ഒരു അഭിപ്രായമുള്ളത്, നമ്മൾ സാധാരണ എന്താ ചെല്ലുക? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബിയെ നിങ്ങൾക്ക് സലാമും ഉണ്ടാകട്ടെ എന്നാണ്. എന്നാൽ ഇവിടെ ഒന്നാമത് വായിച്ചിട്ടുള്ള അബ്ദുല്ലാഹിബ്നു മസ്ഊദിൽ നിന്ന് ഉദ്ധരിക്കുന്ന തശഹുദിന്റെ രൂപത്തിൽ ഇവിടെ കാണാം, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നിട്ട് പിന്നെ പറയാണ് അവസാനം വഹുവ ബൈന ലഹ്റാനൈന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്കിടയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്ന കാലത്താണ് ഞങ്ങൾ അങ്ങനെ ചൊല്ലിയത്. ഫലമാ ഖുബിള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചപ്പോൾ ഖുൽന, ഞങ്ങൾ പറഞ്ഞു അസ്സലാമു അലൻ നബി. അപ്പൊ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് നബി ഉള്ള കാലത്ത് ഞങ്ങൾ ചൊല്ലി. നബി മരിച്ചതിന് ശേഷം അലൈക്കാന്നില്ല, നബി മരിച്ചു. നബി മരിച്ചപ്പോ നിങ്ങളുടെ മേൽ എന്നല്ല, അസ്സലാമു അലൻ നബി, നബിക്ക് സലാം എന്ന് പറഞ്ഞു. അപ്പൊ അലൈക്ക എന്നത് അലൻ നബി എന്നാണ് നബി മരിച്ചതിന് ശേഷം ഞങ്ങൾ ചെല്ലാറുണ്ടായിരുന്നത് എന്ന് ഈ ഹദീസിൽ കാണാം. അബ്ദുല്ലാഹി മസ്ഊദ് ഞാൻ ചെല്ലിയിരുന്നു എന്നല്ല, ഞങ്ങൾ അങ്ങനെ ചെല്ലിയിരുന്നു എന്നാൽ. അപ്പൊ ഇത് വെച്ചുകൊണ്ട് ഷെയ്ഖ് അൽബാനി ഇതിനൊരു വിശദീകരണം താഴെ കൊടുത്തത് കാണാം. ഈ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ള അസ്സലാമു അലൈക എന്നതിന് പകരം അസ്സലാമു അലൻ നബി എന്ന് പറയുന്നത് സഹാബികളിൽ ചിലർ അങ്ങനെ പറയാറുണ്ടായിരുന്നു നബി മരിച്ചതിന് ശേഷം. അപ്പൊ അതെന്താണ്? ഇത് നബിയിൽ നിന്ന് മനസ്സിലാക്കിയതനുസരിച്ച് അല്ലെങ്കിൽ നബി നബിയിൽ നിന്നുള്ള സൂചനയനുസരിച്ച് അവർ ചെയ്തതായിരിക്കാൻ സാധ്യതയുണ്ട്. അതിനെ ബലപ്പെടുത്തുന്നതാണ് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസും. ഇവിടെ നമ്മൾ ആറാമത്തെ റിപ്പോർട്ടായി വായിച്ചത് നബിന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ച തശഹുദാണ്. ആ തശഹുദിലും ഉള്ളത് എന്താണ്? അസ്സലാമു അലൻ നബി എന്നാണുള്ളത്. അപ്പൊ എന്ത് വന്നു? നബി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബിയെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സലാമുണ്ട് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. നബി മരിച്ചപ്പോഴോ അസ്സലാമു അലൻ നബി, നബിക്ക് സലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാറ്റം. അപ്പൊ ഈ ഒരു മാറ്റം ഇവരുണ്ടാക്കിയതല്ല. ഈ രണ്ട് റിപ്പോർട്ടുകളും നബിന്റെ ഭാര്യയിൽ ആയിഷ റളിയല്ലാഹു അൻഹ ധരിക്കുന്നു, അബ്ദുല്ലാഹി മസൂദ് ധരിക്കുന്നു, ഞങ്ങൾ അങ്ങനെ പറയാറുണ്ടായിരുന്നു മരിച്ചപ്പോൾ എന്ന് പറഞ്ഞതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇത് നബിയിൽ നിന്ന് തന്നെ സഹാബത്ത് മനസ്സിലാക്കിയതനുസരിച്ചാണ് നബിയുടെ മരണശേഷം അലൈക്ക എന്നത് മാറ്റി അലൻ നബി എന്നാക്കിയത്. അപ്പൊ അങ്ങനെയും സഹാബത്ത് ഓതിയിരുന്നു, നമുക്കും അത് ഓതാം എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്നാൽ സലഫി പണ്ഡിതന്മാരിൽ തന്നെ ചില ആളുകൾ ഈ അഭിപ്രായത്തെ വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ സഹാബികൾ ചൊല്ലിയതോ അത് അവരുടെ ഇജ്തിഹാദാണ് എന്നാണ് അവരുടെ വാദം. നബി പഠിപ്പിച്ചല്ല എന്ന് പറയാൻ പറ്റൂല. നബി മരിച്ചപ്പോ ഇനി അലൈക്ക, നബിയെ നിങ്ങൾക്ക് എന്ന് പറയാൻ നബി നബില്ല. അപ്പം എന്ത് ചെയ്തു? സഹാബികൾ അവരുടെ ഇജ്തിഹാദ് അനുസരിച്ച് അലൻ നബി എന്നാക്കി മാറ്റി. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെല്ലേണ്ടതില്ല, നമ്മൾ നബി പഠിപ്പിച്ചതുപോലെ ചെല്ലിയാൽ മതി എന്നാണ് സലഫി ഉലമാക്കളിൽ തന്നെ ചില ആളുകൾ പറയുന്ന ന്യായം. അതിനെന്താ വേറൊരു കാരണമുണ്ട്. നബിന്റെ കാലഘട്ടത്തിൽ നബിന്റെ കൂടെ നിസ്കരിച്ച ആളുകളുണ്ട്, അല്ലാതെ നിസ്കരിച്ച ആൾക്കാരുണ്ടല്ലോ, പെണ്ണുങ്ങളൊക്കെ പുറേ നിസ്കരിക്കുന്നുണ്ട്. എന്നാ അവിടെ പുറേ നിസ്കരിച്ച പെണ്ണുങ്ങളോട് അത്തഹിയ്യാത്തിൽ നിങ്ങൾ അസ്സലാമു അലൻ നബി എന്ന് പറഞ്ഞാൽ മതി എന്ന് നബി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. മദീനത്തെ പള്ളി അല്ലാതെ തന്നെ വേറെയും പള്ളികൾ നബിന്റെ കാലത്ത് മദീനത്തുണ്ട്. ആദ്യം ചെന്നപ്പോ ഉണ്ടാക്കിയ പള്ളി ഏതാ? ഖുബായിലെ പള്ളിയാണ്. അതിനുശേഷമാണ് മദീനത്തെ പള്ളി ഉണ്ടാക്കിയത്. അപ്പൊ ഈ ഖുബായിലെ പള്ളി നിസ്കാരം നടക്കുന്നുണ്ട്, വേറെയും പള്ളികളിൽ നിസ്കാരം നടക്കുന്നുണ്ട്. അപ്പൊ നബിന്റെ പള്ളിയിലല്ലാതെ വേറെ ഇമാമിങ്ങളോടൊപ്പം നബിന്റെ കാലഘട്ടത്തിൽ മറ്റു പള്ളികളിൽ നമസ്കരിച്ച ആളുകൾ എന്താ ചൊല്ലിയത്? അസ്സലാമു അലൈ നബി എന്നാണോ? ആണോ? അല്ല, അസ്സലാമു അലൈക്ക തന്നെയാണ്. അപ്പോ എന്റെ കൂടെ അല്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങളെടുത്തില്ല, അതുകൊണ്ട് നിങ്ങൾ അലൻ നബി എന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് എന്ന് പറയേണ്ടതില്ല എന്ന് നബി അവരോട് പഠിപ്പിച്ചിട്ടില്ല, സാബില്ല. ഇനി പോട്ടെ, മക്കത്തുനിന്ന് അപ്പുറത്ത് മദീനത്ത് അപ്പുറത്ത് മക്കയിൽ മക്കം പത്തിന് ശേഷം അവിടെ നിസ്കാരം നടക്കണ്ടല്ലോ അല്ലെ? മക്കം പത്തിന് ശേഷം മദീന മക്കയിലും നബി മുഅദ്ദിനെ നിശ്ചയിച്ചു മക്കത്തെ പള്ളിയിൽ, ഇവിടെ ബിലാൽ വാങ്ങി കൊടുത്ത പോലെ. എന്നിട്ട് അവിടെ ജമാഅത്ത് നടക്കുന്നുണ്ട്. അപ്പോ ഞാൻ മദീനത്താണ്, നിങ്ങൾ മക്കത്താണ്, അതുകൊണ്ട് നിങ്ങൾ സലാത്ത് ചെല്ലുമ്പോ അസ്സലാം സലാം പറയുമ്പോ അസ്സലാമു അലൻ നബി എന്ന് പറഞ്ഞാൽ മതി എന്ന് നബി പറഞ്ഞിട്ടില്ല. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് സലഫി പണ്ഡിതന്മാരിൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് നബിന്റെ കാലഘട്ടത്തിലാണെങ്കിലും നബി മരിച്ചശേഷമാണെങ്കിലും എന്ത് തന്നെ ചൊല്ലിയാൽ മതി, അസ്സലാമു അലൈക എന്ന് തന്നെ പറഞ്ഞാൽ മതി. അപ്പൊ ഈ സഹാബികൾ ചൊല്ലിയതോ ആയിഷ റളിയല്ലാഹു തന്നെ പറഞ്ഞതും അബ്ദുല്ലാഹി മസൂദ് പറഞ്ഞതും ഞങ്ങൾ അങ്ങനെ ചെല്ലാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞതും അത് അവരുടെ ഇജ്തിഹാദാണ്. എന്നാൽ ഷെയ്ഖ് അൽബാന്റെ മറുപടിയോ അത് ഇജ്തിഹാദല്ല, പിന്നെ എവിടുന്ന് കിട്ടി? നബിയിൽ നിന്ന് മനസ്സിലാക്കിയതാകാം, അല്ലാതെ ഓല വക അങ്ങനെ അഭിപ്രായപ്പെടൂല. അപ്പൊ രണ്ട് പക്ഷം അതിലുണ്ട്, രണ്ടു കൂട്ടർക്കും അതിന്റേതായ ന്യായങ്ങളുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ രണ്ടാമത്തെ വശം വെച്ച് നോക്കുമ്പോൾ അതാണ് കൂടുതൽ ശരി എന്നാ തോന്നുന്നത്. അങ്ങനെ തന്നെ ചെല്ല, സൂറത്ത് പഠിപ്പിക്കുന്ന പോലെ ഞങ്ങൾ പഠിപ്പിച്ചു തന്നു, കാരണം നബി ഞങ്ങൾ എങ്ങനെ പഠിപ്പിച്ചു എന്നതിന് വേറെ തെളിവില്ല. ഞാൻ മരിച്ച ഞങ്ങൾക്ക് ചെല്ലിയാൽ മതി എന്ന്. അങ്ങനെ ചെല്ലുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നബി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലും സ്ഥലത്തില്ലാത്ത ആളുകളോട് നിങ്ങൾ അലൈക്ക എന്ന് പറയേണ്ട, അലൻ നബി എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. അപ്പൊ അങ്ങനെ റിവായത്തില്ല. അത് ഈ പുസ്തകത്തിൽ ചർച്ച ചെയ്തല്ല, പണ്ഡിതന്മാരുടെ ഫത്വകൾ മനസ്സിലാക്കാൻ പറ്റണം.